ജോലി നിങ്ങൾക്കിടയിൽ അകലം കൂട്ടുന്നുണ്ടോ? നമ്മുടെ ജോലി കാര്യങ്ങളിൽ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടി വരുമ്പോൾ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണറുമായിട്ടുള്ള ക്വാളിറ്റി ടൈമും നമുക്ക് കോംപ്രമൈസ് ചെയ്യേണ്ടി വരാറുണ്ട്. എന്നാൽ ഇവ രണ്ടും നമുക്ക് ഇമ്പോർട്ടന്റ് ആയതാണ്. നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാവണമെങ്കിൽ അതിനുള്ള സമയവും എഫേർട്ടും നമ്മൾ എടുത്തേ മതിയാവൂ. എന്നാൽ ചില സമയത്ത് ഇവ രണ്ടും തമ്മിൽ ഒരു ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ടത് നമ്മുടെ മെന്റൽ ഹെൽത്തിന് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്ന അഞ്ച് പോയിന്റ്സ് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ റിലേഷൻഷിപ്പ് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകും. First one, set clear priorities. അതായത് നമ്മുടെ വ്യക്തിപരമായ ലക്ഷ്യങ്ങളും ബന്ധങ്ങളുടെ പ്രാധാന്യവും എത്ര വലുതാണെന്നുള്ള ബോധം നമുക്കുണ്ടാവണം. Second one, open communication. അതായത് നമ്മുടെ പങ്കാളിയോടൊന്ന് തുറന്ന് സംസാരിക്കുക. നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങളെ പറ്റി തുറന്ന് സംസാരിക്കണം. കമ്മ്യൂണിക്കേഷൻ കുറയുന്നതാണ് ഇന്ന് പല ബന്ധങ്ങളും തകരുന്നതിന് കാരണമാവുന്നത്. Next one, quality time. അതായത് നമ്മൾ എത്ര തിരക്കിലാണെങ്കിലും പങ്കാളിയുമൊത്ത് സ്പെൻഡ് ചെയ്യാൻ കുറച്ച് സമയം മാറ്റിവെക്കണം. ഫോർത്ത് വൺ, ഫ്ലെക്സിബിലിറ്റി. അതായത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ തന്നെ നടക്കണമെന്ന് വാശി പിടിക്കാതിരിക്കുക. At last one, practice gratitude. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പാർട്ട്ണറെ ഒന്ന് അപ്രിഷിയേറ്റ് ചെയ്യുക. അത് അവരെ വളരെയധികം ഹാപ്പി ആക്കാൻ സഹായിക്കും.